ഞങ്ങളെ കണ്ടില്ല.
ഏ
നിങ്ങൾ വന്നില്ലേ?
ഏ എന്ത്?
മണിയെ മണിയെ മണിയെ, ഇത് കുറച്ചുകൂടി അങ്ങോട്ട് പോയിക്കോട്ടെ. എന്നിട്ട് അത് നൂർത്തുമ്പോ മതി.
ആ കൊതേല് വീട്ടില്ലതേ കെട്ടില് വെച്ചാ.
ആ മോരണ്ട് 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 മോരണ്ടേ താത്തി പിടിക്കും, മോരണ്ട് താത്തി പിടിക്കും.
റെഡിമേഡ് സാധനം വന്നില്ല കേട്ടോ.
ആ
ഈ പിടുത്ത ഈ പിടുത്തത്തെ പോലെ സാധനം നിൽക്കണത്.
ഷിജോ കുറച്ച് അങ്ങോട്ട് മോരണ്ട് മോളെ മോരണ്ട് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
അങ്ങോട്ട് അങ്ങോട്ട് ആ ഭാഗത്തേക്ക് കിഴക്കോട്ട് പോട്ടോ.
ആ അങ്ങനെ മതി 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 മതി.
ഇല്ല, നോക്കണ്ടി.
സ്ഥലത്താണ്.
ഇല്ലില്ല, ഒന്നോ ഒന്നോ മൂട്ടിച്ചേർക്കണേ.
അത് കുറച്ചൊരാൾക്ക് കൂടി ഇങ്ങോട്ട് താത്തി കൊണ്ടുവന്നാൽ മതി.
ഇത് ഇത് ഒന്നുകൂടി ബാക്കി കിടക്കി.
പൊന്തുമ്പോ പൊന്തുമ്പോ താത്തി കൊണ്ടുവന്നാൽ മതി. ആ മതി ഗിരീഷ. ആ ആ മൊരണ്ട ഒന്നുകൂടി പിന്നിക്കൊണ്ടേക്കോളി മോളെന്റെ മൊരണ്ടേ ഗിരീഷ. ആ അങ്ങനെ അങ്ങനെ
ദാസ ഒന്നാം ഒന്ന് നോക്ക്, ഒന്ന് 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 മുറുക്ക്, ഒന്ന് മുറുക്ക്.
ഒന്ന് മുറുക്കി നോക്കി, ഒന്ന് മുറുക്കി നോക്കി, ഒന്ന് മുറുക്കി നോക്കി. ആയ് ഷിജുവിനത് അറിയില്ല കേട്ടോ.
അത് പൊന്തിക്കറിയോ?
മൊരട് പൊന്താൻ പാടില്ലേ, മൊരട് പൊന്തരുത്.
അത് പൊന്തിക്കരുത്. അത് അടുപ്പിച്ചടുപ്പിച്ച് പോരെ. അവിടെ ഇല്ല, അവിടെ പൊന്തി റാസ മുകളിൽ ഭാഗം മതി.
ഒന്ന് ഒന്ന് ഒന്നാമത്തെ
അവിടെ പൊന്തി, അവിടെ പൊന്തി,
മുറുക്കാൻ പറയും, മുറുക്കാൻ പറയും.
ഒന്ന് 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 നോക്ക്.
അവിടെ മുറുക്കി മുറുക്കി പൊന്തി. മെല്ലെ മെല്ലെ.
നിർത്തി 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 കൊണ്ടിരിക്കും പറയും. ഒന്നായിട്ട് പൊന്തിച്ചു കൊണ്ടിരുന്നേ പറയും. ആ വല നോക്കിട്ടോ. ഇല്ലേ നിങ്ങൾ അത് ബേജാറാണ്. ആ ഇല്ലല്ല റെഡിയാ വന്നോട്ടെ.
ഇറങ്ങിട്ടോ പോന്നിട്ടോ, അങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് വരണ്ട.
ഇറങ്ങിയില്ല ഇറങ്ങിയില്ല ഇറങ്ങിയില്ല.
ആ ആ
റെഡിയാണ്. ഇത് നിങ്ങൾ നോക്കിയോ?
പോരട്ടെ പോരട്ടെ, പോന്നോട്ടെ, മെല്ലെ പോന്നോട്ടെ.
പൂട്ട് മുറിയില്ല, പൂട്ട് മുറിയില്ല, പൂട്ട് മുറിയില്ല.
മെല്ലെ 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 പോരട്ടെ.
ഇങ്ങോട്ട് പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ.
ഇല്ല ഇല്ല, പലകമൊന്നും പോണില്ല, പലക.
മോളെ രാജി കുറച്ചിങ്ങോട്ട് നിർത്തി വരാൻ പറ. ദാസാ ഒന്നും ഇങ്ങോട്ട് ലെവൽ ചെയ്തിട്ട് കൊണ്ടിരിക്കും.
അങ്ങോട്ട് തള്ളിയാൽ മതി. ആ ഭാഗത്ത് ഇങ്ങോട്ട് തള്ളാം. ആ, അങ്ങോട്ട് തള്ളാം. ഇവിടെ തള്ളിട്ട് ഒന്നിങ്ങോട്ട് തള്ളാം.
ആ ആ
പോട്ടെ, ഇങ്ങോട്ട് തള്ളി.
ആ പോട്ടെ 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 പോട്ടെ.
ആ
വിഷ ടോർച്ച്, വിഷ ടോർച്ച് അവിടെ.
ഈ കൈ കൈ നിക്കട്ടോ,
മണ്ണിട് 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 മണ്ണിട്.
അല്ല നാരായണ, കൂറ കൂറ.
അതിരിക്ക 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 അതിരിക്ക.
അതിരിക്കേ കെട്ടിട്ട് തിരിച്ചാണ്.
ആ, അത് വെടി സാറാണല്ലോ.
ആ തിരിക്ക തിരിക്ക അത് തിരിക്ക ലെവൽ ചെയ്യാൻ മണ്ണിട്ടോ.
ചെറുതായിട്ട് കുറഞ്ഞ്
ഒന്ന് തിരിച്ചു
എങ്ങട്ടാ?
നേരെ
അങ്ങോട്ടല്ലേ?
അല്ലല്ല.
തിരികെ തിരികെ. ആ, ഒന്നുകൂടി.
ഒന്നും കൂടി.
ഒന്നുകൂടി.
ഒന്നുകൂടി, ഒന്നുകൂടി.
ഓ.